ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara. സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ വെങ്കല മെഡൽ നേടിയ ശ്രീനാഥ ഏരൂർ ഗ്രാമത്തിന്റെ അഭിമാനമാകുന്നു. കൊച്ചിയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ എസ് ശ്രീനാഥ് എന്ന എട്ടാം ക്ലാസ്സുകാരനാണ് ഏരൂർ ഗ്രാമത്തിന് നേട്ടം സമ്മാനിച്ചത്. ഏരൂർ നടുക്കുന്നുംപുറം ഷീജ ഭവനിൽ ഷിജു ഷീജ ദമ്പതികളുടെ മകനായ ശ്രീനാഥ തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ചാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തത്.
ജയകുമാർ സാറും അഭിനാഷ് സാറായിരുന്നു എന്നെ അവിടെ ആദ്യം പോയപ്പം കുറച്ച് ട്രെയിനിങ്ങൊക്കെ തന്നു. പിന്നെ സാറ് കൊല്ലത്തോട്ട് ട്രാൻസ്ഫർ ഇട്ട് പോയി. അപ്പോൾ ഇപ്പം ജയകുമാർ സാറാണ് ഇപ്പോൾ നമുക്ക് കോച്ചായിട്ട് വന്നിരിക്കുന്നത്. അതിനു മുമ്പേ ഞാനിവിടെ അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കഴിഞ്ഞ വർഷം ജി വി രാജയിലായിരുന്നു, തൃശ്ശൂർ ജി വി രാജയിൽ. അവിടെ ജിതിൻ സാറായിരുന്നു ഞങ്ങളുടെ കോച്ച്. ജിതിൻ സാറ് അവിടുന്ന് അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി സ്പോർട്സ് കൗൺസിലിൽ വന്നു. അവിടെ ഇപ്പം നല്ല പുരോഗമനമാണ്. അവിടെ ആ സാറിന്റെ വർക്ക് കൊണ്ടാണ് എനിക്കിപ്പോൾ സ്റ്റേറ്റ് മെഡൽ വീഴാൻ കാര്യം.
ജില്ലാ സ്കൂൾ മീറ്റിൽ നൂറ്, ഇരുന്നൂറ് മീറ്റർ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ ശ്രീനാഥ യോഗ്യത നേടിയത്. ആറ്റിങ്ങൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീനാഥ്. യൂണിവേഴ്സിറ്റി ക്രോസ് കൺട്രി ടീം അംഗമായിരുന്ന പിതാവ് ഷിജുവിന്റെ പരിശീലനത്തിലാണ് ശ്രീനാഥ കായിക രംഗത്തേക്ക് കടന്നു വരുന്നത്. പരിശീലനത്തിനായി നല്ലൊരു ഗ്രൗണ്ടോ ട്രാക്കോ ഇല്ലാതിരുന്നിട്ടും മത്സരത്തിൽ പങ്കെടുത്ത മൂന്നാം സ്ഥാനത്തെത്തി വെങ്കല മെഡൽ നേടിയ ശ്രീനാഥിന് അഭിനന്ദന പ്രവാഹമാണിപ്പോൾ.
അവന് കൊച്ചിലെ ഇതിനോട് നല്ല താല്പര്യമുണ്ടായിരുന്നു. വർക്കൗട്ട് നല്ലപോലെ ചെയ്യുമായിരുന്നു. രണ്ട് വർഷത്തിന് മുന്നേ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ നമ്മുടെ കിഴക്കൻ മേഖലയിലൊരു ട്രാക്കില്ലാത്ത ഒരു വലിയ പോരായ്മയാണ്. ഒരുപാട് കഴിവുള്ള കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്, ഈ ഒരു സ്കൂളിൽ തന്നെ ആയാലും ഉണ്ട്. പക്ഷേ അവർക്കൊന്നും വളർന്നു വരാനുള്ളൊരു സാഹചര്യം നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലില്ല. പിന്നെ എന്റെ മോനൊരു മെഡൽ കിട്ടിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അവൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ടാണ് അവനൊരു മെഡൽ കിട്ടിയത്. ഇനിയും നല്ല മെഡലുകൾ വരാൻ വേണ്ടി അവൻ നല്ലപോലെ വർക്കൗട്ട് ചെയ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ പിന്നെ കിട്ടുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസവും.
ആറ്റിങ്ങൽ സർക്കാർ സ്പോർട്സ് ഹോസ്റ്റലിൽ നിന്നുമാണ് ശ്രീനാഥ് പഠിക്കുന്നത്. മൂത്ത സഹോദരനും പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ ശ്രീവിനായകും കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തിരുന്നു. പിതാവിന്റെ പാത പിന്തുടർന്ന് കായിക രംഗത്ത് കേരളത്തിന്റെ താരങ്ങളാകാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീനാഥും ശ്രീവിനായകും. പൂർണ്ണ പിന്തുണയുമായി പിതാവും മാതാവും അടങ്ങുന്ന കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.